ഹലോ, ഷോർട്സ് എല്ലാവരും കണ്ടു കാണുമല്ലേ? അപ്പം നമ്മൾ ഇന്ന് വേവുമയൊക്കെ വേറൊരു വീട്ടിലോട്ട് താമസം മാറുവാണേ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം രാവിലെ തന്നെ നമ്മൾ പോയിട്ടുണ്ട്. റെയിലൊക്കെ കിടക്കുന്നത് എനിക്ക് മാറിയിടാനൊക്കെ ഞാൻ പെട്ടെന്ന് വണ്ടിയിലോട്ട് എടുത്തിട്ട ഡ്രസ്സാണ് കേട്ടോ.
ഉണ്ടായിരുന്നേ.
അപ്പോൾ ഇതാണ് കേട്ടോ വീട്. നമ്മുടെ കല്ലുമുക്ക് വീടുണ്ടല്ലോ, അവിടോട്ടാണേ താമസത്തിനായിട്ട്. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്ന വേമതാ ഇറങ്ങി വരുന്നത്.
മാറുന്നത്
അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു കേട്ടോ, ചെന്നപ്പോൾ തന്നെ ഒരു ഗുരുവായൂരപ്പനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതാര് കൊണ്ടുവന്നതാണെന്ന്. വേറെ ഒരു സാധനവും വന്നിട്ടില്ല കേട്ടോ, ഗുരുവായൂരപ്പൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ പറയായിരുന്നു മുരളിവലിച്ചൻ്റെ പണിയാണ്. മുരളിവലിച്ചൻ ഭയങ്കര ഭക്തനാണ് കേട്ടോ. ഭക്തനല്ല, ഭക്തൻ ഭക്തൻ. അപ്പൊ നേരെ അടുക്കള വശത്തോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുക്കള വശത്തെ കമ്മിറ്റി കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അമ്മ അങ്ങോട്ട് ന്യൂ കമറായിട്ട് വന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇനി ആ രാവിലെ തൊട്ടത്തെ കഥകളെല്ലാം അമ്മയോട് പറയണം. അതിനെല്ലാരും കൂടി ഒന്ന് പറയുവാണേ.
കുഞ്ഞാ
കുഞ്ഞാച്ചയാണെങ്കിൽ അച്ഛൻ്റെ പുറകിന് ഫോണിന് വേണ്ടിയിട്ട് നടക്കണം കേട്ടോ. പക്ഷെ അച്ഛൻ കൊടുക്കുന്നേ ഇല്ലായിരുന്നു. 24 മണിക്കൂർ അച്ഛൻ്റെ ഫോൺ വേണമെന്ന് പറഞ്ഞ് നടക്കും. പക്ഷെ അത് അധികം കിട്ടാറില്ല അങ്ങനെ കയ്യിലോട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ അത് നോക്കി നടക്കുകയാണേ. ഞാനാണെങ്കിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇടിയപ്പവും കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നപ്പോഴത്തേന്. പിന്നെ ഞാൻ അതിരുന്ന് കഴിച്ച്, ഞാൻ ഇടിയപ്പം അല്ല കേട്ടോ കഴിച്ചത്, ഒരു 5-6 അപ്പം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതും കടലക്കറിയും കൂടിയാണ് കഴിച്ചത്. 5-6 ഞാൻ കഴിച്ചില്ല, 6 എണ്ണത്തിന് 2 എണ്ണം ഞാൻ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടി അടുക്കള വശത്ത് വന്നിരുന്ന് കാര്യം പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കും.
ശ്യാമേ
ശ്യാമയൊക്കെ ആണെങ്കിൽ കല്യാണത്തിന് പോകണം, കല്യാണത്തിന് പോകണം, ആരുടെയോ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുകയാണ്. അതിന് ഞങ്ങളവിടെ പിടിച്ചിരുത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമയൊക്കെ.
പോകാൻ വേണ്ടിയിട്ടാണ് നീ വെപ്രാളം പിടിക്കുന്നത്? അതോ ചോറ് ഇവിടെ ഇല്ലെന്ന് പറഞ്ഞപ്പോ
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷനൊക്കെ മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴാണ് ഞാനിതൊന്ന് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഫുൾ എലക്ഷൻ വർക്കൊക്കെ സൗണ്ടാണ്. കൊച്ചമ്മുമ്മ എന്തുവാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ കൊച്ചമ്മുമ്മയ്ക്ക് എടുത്ത വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കാൻ പറയാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് ഞാൻ കൊച്ചമ്മുമ്മയെന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അമ്മുമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അതുകൊണ്ട് കൊച്ചായതുകൊണ്ട് കൊച്ചമ്മുമ്മയെന്ന് വിളിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്. തന്നെ തന്നെ നിഷയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, ഇതിന്റെ ഇടയ്ക്കോട്ട് എവിടോട്ട് ഇരിക്കാൻ പോവാ? അതാണ്ട് ഇതിന്റെ ഇടയ്ക്കോട്ട് ഇരിക്കുവാ. അതാണ്ട്
നിങ്ങൾ ഇരുന്ന് ഉറക്കം. ആണ്ട് തിന്നാനൊക്കെ ഉണ്ട്, സമാനപ്പെടും. വെള്ളം മാത്രമേ ഉള്ളതേ ഉള്ളൂ.
അങ്ങനെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേന് വീട്ടു സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. നിഷയൊക്കെ കഥയൊക്കെ കേൾക്കാൻ വന്ന നടുക്കോട്ട് ഇരുന്നത് മാത്രമേ എടുത്തുള്ളൂ. പക്ഷെ അപ്പോഴത്തേന് വീട്ടു സാധനം കെട്ടിക്കൊണ്ട് വന്ന വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അതിൻ്റെ പുറകിന് ഓടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ട് ഇനി ഒരു വട്ടമേ സമ്മേളനം കൂടണം, അതിന് വേണ്ടിയിട്ടുള്ള വെപ്രാളമാണിത് കേട്ടോ.
ഹായ് സിദ്ധു,
സ്വഭാവമൊക്കെ എന്ത് മനസ്സാക്കെ.
ഹായ്. എല്ലാം എടുക്ക ഓരോരുത്തരായിട്ട്. വേണ്ട.
ആണ്ട കിളിയോ? അയ്യോ അത് പോയൊക്കെ. ശ്ശേ. പോയി പറയട്ടെ.
പശുവിനെ പിടിച്ചേക്കുന്നതാണ് വയർ.
വിഷ്ണുവാണാ? വിഷ്ണുവിന്റെ കിളി വിളിക്കുന്നു. അയ്യോ അമ്മ എന്തോ ഷോ കാണിക്കുന്നതിന്റെ ഇടയ്ക്ക് പോയെന്നു പിടിച്ചേക്കുന്നത് കൂട്ട്.
അമ്മയാണ് ഹീറോ, എല്ലാത്തിന്റെയും സൈഡിൽ പിടിച്ചിട്ടുണ്ട്.
ഇതിനകത്തായിരുന്നു എന്താ
ഏ
മോഹൻലാലിന്റെ ഒരു പടം ഉണ്ടല്ലോ, ഫ്രിഡ്ജ് തന്നെ വെക്കുന്നത് ശരിയായിട്ട്.
മിസ്റ്റർ ബ്രഹ്മചാരിയോ?
ആ മിസ്റ്റർ ബ്രഹ്മചാരി.
മുരളിക്കോച്ചന്റെ ഷോ ഉണ്ടോ? അവിടെ നിന്നെല്ലാം നീക്കി കൊടുക്കുന്നതേ ഉള്ളു. എന്നിട്ടാ സിദ്ധു അതെല്ലാം എന്തുവാ? കളിപ്പാട്ട?
കളിപ്പാട്ടം അവന്.
എന്താ എഴുതി വെച്ചേക്കുന്നേ? കളിപ്പാട്ടം. നീ തന്നെ എഴുതിയാണോ? നീ തന്നെ എഴുതിയാണോ? അയ്യോ പാവം. എന്തോ നോക്കി വെക്കുന്ന ജോലിയും ചെയ്യാതെ. അയ്യോ
പറഞ്ഞോ.
അമ്മ നമ്മള് പോരുതെന്ന് പറയണം. അതിനാ
വികാൻ വരും മേളം കേൾക്കും. എന്നിട്ട് അങ്ങേർക്ക് ഇടിയപ്പം കൊടുക്കാൻ പോകും.
ഉച്ചയ്ക്ക് ഫുഡൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും വല്യമ്മയും കൂടിയിട്ട് നേരെ പോയിട്ട് നമ്മുടെ റയാൻ മന്തി ഉണ്ടല്ലോ ഓച്ചിറയുള്ള, അവിടെ പോയിട്ടാണ് കേട്ടോ ഫുഡ് മേടിച്ചത്. ഓച്ചിറയല്ല കല്ലുമുക്കിനുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു ചെന്നപ്പോൾ. നമ്മൾ നേരെ അങ്ങ് പാഴ്സൽ പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്തില്ല കേട്ടോ, പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മന്തിയൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ നേരെ വണ്ടിയുടെ ഫ്രണ്ടിൽ മന്തി വെച്ചിട്ട് ഇനി ചോറ് അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മന്തി കഴിക്കാത്തവരുണ്ട് കേട്ടോ, ചോറ് തന്നെ വേണ്ടവരുണ്ട്. അപ്പോൾ അതിന് വീട്ടിലൂണ് വല്ലതും ഉണ്ടോ എന്ന് നോക്കി നടക്കായിരുന്നു. ശരിക്കും ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് നമുക്ക് നന്നായിട്ട് അറിയാവുന്ന സ്ഥലത്ത് പോലും ഏതൊക്കെ എവിടൊക്കെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് ഒരു തരത്തിൽ ഒരു ഐഡിയ കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് മാത്രമാണോ അതോ നിങ്ങൾക്കും അങ്ങനെയാണോ എന്ന് പറയണം കേട്ടോ. നമ്മൾ സ്ഥിരം വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ പെട്ടെന്ന് കത്തത്തില്ല. അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ബിൽഡിങ്സ് ഒക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് കൊടുത്തെന്ന് വെച്ചാൽ അവിടെ ഒരു ഓട്ടോ മാമൻ നിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വല്യമ്മയെ പറഞ്ഞു വിട്ട് പോയി ചോദിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചപ്പോൾ ആ അങ്കിള് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഊണ് കിട്ടുന്ന സ്ഥലം. അങ്ങനെ നേരെ ഹെൽമെറ്റൊക്കെ വെച്ച്, ഈ ഹെൽമെറ്റ് ആണെങ്കിലേ വേവിയമ്മയുടെ ആണ് കേട്ടോ, അത് എപ്പോഴും ഇങ്ങനെ താഴോട്ട് താഴോട്ട് വീണോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങനെ പൊക്കി വെച്ച് പൊക്കി വെച്ച് മടുത്ത്. പക്ഷേ ഇത് വെക്കാൻ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ട് വെച്ചുകൊണ്ട് ഇറങ്ങിയതാണ്.
ഭാരത ഹൃദയങ്ങളിൽ താമര വിരിയിച്ച ശ്രീ നരേന്ദ്രമോദി.
ആ അതാണ്ടാ കിട്ടി. ആ ആ അതാണ്ടിതാ. ആ.
എന്നിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഒന്ന് അപ്പുറം വരെ പോകേണ്ടി വന്നായിരുന്നു. അതിനൊക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത് ഞാൻ.
മല്ലിത്തൂക്കിൽ.
എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഈ വിശപ്പ് മൂർധന്യ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് കൊണ്ട് ടേസ്റ്റ് ഒന്നും ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ പറയാൻ അറിയത്തില്ല. കാരണം 3 മണി കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കും. ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അവിടുത്തെ ഒരു റൂമിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കുറേ ഇൻട്രോവേർട്ടുകൾ തമ്പടിച്ചേക്കാണ്. അതാണ് ഇൻട്രോവേർട്ട് നമ്പർ 1, 2. അത് കഴിഞ്ഞിട്ട് ആദ്യം ഞാൻ മാളുവിനെ കാണിച്ചായിരുന്നല്ലോ, 3 ആയിട്ടുണ്ട്. 3 ഇൻട്രോവേർട്ടുകൾ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ 3 ഇൻട്രോവേർട്ടുകളുണ്ടെന്ന്. അതിൻ്റെ ഇടയ്ക്ക് വിഷ്ണുണ്ണനാണെങ്കിൽ പോയി കൈ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കെട്ടി ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കാനേ. ആദ്യം ഞാനാണ് കേട്ടോ ഇത് കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചത്. പക്ഷെ ഞാൻ ആ കൈ പിടിച്ച് ഞെക്കി പൊളുത്തിയ ഒരു പരിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവളെ കൊണ്ട് കെട്ടിപ്പിക്കുവാണേ. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റൊന്നും ചെയ്യാതാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നിരുന്നാണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. ജിയോയ്ക്ക് റേഞ്ച് എന്ന് പറഞ്ഞാൽ കണി കാണാൻ പോലും കിട്ടുന്നില്ല.
ഇല്ലായിരുന്നു
1-1.5 മണിക്കൂർ എടുത്താണ് കേട്ടോ എൻ്റെ ഒരു ഷോർട്സ് അപ്ലോഡ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇരുന്നത്.
പക്ഷേ അതിൻ്റെ റിസൾട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ റിസൾട്ടൊന്നും ഇല്ല, എന്നെങ്കിലും ഉണ്ടാവുമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കാറി വന്നിരുന്ന് ചായ കുടിക്കുന്നതിന് ഞങ്ങൾ കളിയായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ സ്നേഹപ്രകടനം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കയ്ക്ക് ഈ കസേര എണ്ണിക്കാൻ വയ്യ, കുഞ്ഞാച്ചിക്കാണെങ്കിൽ കസേര വേണം. അതിനുള്ള ഒരു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോപ്പിടുന്ന കാഴ്ചയാണ്.
മീനിന്റെ എന്ത് കാണിക്കുന്ന? അയ്യേ, വേണ്ട, അയ്യേ, ഇങ്ങോട്ട്.
അയ്യോ വേമ പിടിച്ച് ഞെക്കിയതാ. അയ്യോ എന്റെ കാലൊടിഞ്ഞ്.
ആ സത്യവാ സത്യവാ.
സംഭവം ഇതെല്ലാം കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമ്മിത്തല്ലാണ് കേട്ടോ ഈ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും വീഡിയോക്കകത്ത് കിട്ടിയിട്ടില്ല.
ഇന്നത്തെ ദിവസം മൊത്തം ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരിക്കുന്നതിന്റെ സുഖം അറിഞ്ഞു പോയി.
എന്നിട്ട് നോക്കിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. പണ്ട് നമ്മളെ 24 മണിക്കൂറും ഫോണിലാണെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞ ആളുകളാണ് ഇപ്പതാ സീരിയലും സിനിമയും അങ്ങനെ ഇങ്ങനെ എല്ലാം ഫോണിലാണ് 24 മണിക്കൂർ. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? നാളത്തെ എപ്പിസോഡ് ഇന്നിരുന്ന് യൂട്യൂബിൽ അവർ പറയുന്നത് കേൾക്കുക. വ്ലോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് എപ്പോഴും പറയുന്ന കൂട്ടി ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.